ഹായ്, നമസ്കാരം. നമ്മൾ ഇന്ന് പോകുന്നത് അബുദാബിയിലുള്ള ഭാരത ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഈ ഒരു വർഷത്തിന് മുമ്പിട്ട് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി യു എ ഇയിലെ ഭക്തജനങ്ങൾക്ക് വേണ്ടി തുറന്നുകൊടുത്ത ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിത്താരയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രയോ മനോഹരമായ പാതകൾ. ഒരു പക്ഷേങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഭരണകൂടങ്ങൾ കാണേണ്ടതാണ് ഈ വഴിത്താരകളും ഇവിടുത്തെ ഓരോ കൺസ്ട്രക്ഷനുകളും കാണേണ്ടതാണ്. എത്ര ഭംഗിയായിട്ട് അങ്ങ് ദൂരെ കാണുന്നതാണ് ക്ഷേത്രം. നമ്മൾ അതിനടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഞങ്ങൾ വന്നപ്പോൾ അല്പം ഒന്ന് വഴി തെറ്റിയിരുന്നു. ഏകദേശം ആറ് കിലോമീറ്റർ മുന്നോട്ട് പോയിട്ടാണ് പിന്നെ തിരിച്ചു വരികയാണ്. അത് പൈലറ്റിന് പറ്റിയൊരു ചെറിയ മിസ്റ്റേക്കാണ്. ആ പൈലറ്റ് തിരുത്തിക്കൊണ്ട് പിന്നെ തന്നെ നേരെ നേർ വഴിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വഴിവിളക്കുകൾ എന്ത് ഭംഗിയായി കത്തി നിൽക്കുന്നു. മരുഭൂമി എന്ന് പറയുന്ന സ്ഥലത്ത് എന്ത് പച്ചപ്പിന്റെ മനോഹാരിതകൾ കാണുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ കാണാത്ത ഹരിതമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ. സൂര്യൻ അസ്തമിക്കാത്ത നാടെന്ന് വേണമെങ്കിലും നമുക്ക് യു എ പറ്റി പറയാം. നമ്മൾ ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് സൈഡിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങളിനി ക്ഷേത്രത്തിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. ഇതാ എന്ത് ഭംഗിയുണ്ട് ആ ലൈറ്റ് അലങ്കാരങ്ങളൊക്കെ കണ്ടിട്ട്. രാമക്ഷേത്രത്തിന്റെ ഏകദേശം ലുക്കോട് കൂടിയുള്ള ക്ഷേത്രമാണ്.
നമസ്കാരം. ഇതാണ് അബുദാബിയിലെ പ്രമുഖ ഭാരത ക്ഷേത്രം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാലാം തീയതി ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ആരാധ്യനായ നരേന്ദ്രമോദിജി വന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്ത ക്ഷേത്രമാണിത്. നമ്മൾ ഭാരതത്തിൻ്റെ എല്ലാ ഭാരതത്തിൽ നിന്നുള്ള എല്ലാ പ്രവാസികൾക്കും അഭിമാനപൂർവം കാണാൻ പറ്റുന്ന ഒന്നാണ് ഈ ക്ഷേത്രം. അതോടൊപ്പം തന്നെ യു എ ഇയുടെ അബുദാബി ഷെയ്ഖ് ഭാരതത്തിന് വേണ്ടി ഈ ക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഇരുപത്തിനാല് ഏക്കറോളം സ്ഥലമാണ് ഈ ക്ഷേത്രത്തിന് വേണ്ടി കൊടുത്തത്. ഇത് പ്രവാസികൾക്ക് അവരുടെ ആരാധനാമൂർത്തിയെ ദർശിക്കുവാനും പ്രാർത്ഥിക്കാനും ഉണ്ടായ ഒരിടമാണ്. എത്രയോ ഭംഗിയായിട്ടാണ് ആ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതിമനോഹരമായി. നമുക്കിപ്പോൾ നിൽക്കുമ്പോൾ നമ്മൾ അബുദാബി എന്നല്ല നമുക്ക് തോന്നുന്നത്, നമ്മുടെ ഭാരതത്തിലെ ഒരു ക്ഷേത്രത്തിൽ നിൽക്കുന്ന രീതിയിലുള്ള ഫീലിങ്സ് ആണ്. അത്ര മനോഹരമായിട്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. യു എ ഇയിൽ വരുന്ന ഏതൊരു ഭാരതീയനും ഈ ക്ഷേത്രം കാണാതെ പോകുന്നത് ഒരു വലിയ നഷ്ടം തന്നെയായിരിക്കും. അത്രമേൽ ഭംഗിയുള്ള ഒരു ക്ഷേത്രമാണിത്.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് അബുദാബിയിലെ ഭാരത ക്ഷേത്രത്തിന്റെ മുന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാലാം തീയതി യു എ ഇയിലെ പ്രവാസികൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദിജി വന്ന് ഉദ്ഘാടനം ചെയ്ത ക്ഷേത്രത്തിന്റെ ക്ഷേത്രാങ്കണത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഏകദേശം ഇരുപത്തിനാല് ഏക്കർ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തെപ്പറ്റി, അതിന്റെ ചരിത്രവും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെപ്പറ്റി വിശദമായി പറയുവാൻ വേണ്ടി വീണ്ടും ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും. അതേപോലൊക്കെ തന്നെ യു എ ഇയിൽ വരുന്ന ഏതൊരു പ്രവാസിയും ഈ ക്ഷേത്രം ദർശിക്കാതെ പോകുന്നത് ഒരു നഷ്ടം തന്നെയായിരിക്കും. എല്ലാവരും വരിക, കാണുക, നിർവൃതി അടയുക. വീണ്ടും ഞാൻ ഇതിന്റെ ഡീറ്റെയിൽസായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. S P from Dubai. നമസ്കാരം.